ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ കൂടുതൽ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നതാണ് ക്ലിപ്പുകളും കുഞ്ഞുങ്ങളുടെ ഹെയർ ആക്സറീസും അതുപോലെ ഇയറിങ്സും ഒക്കെയാണ്. അപ്പം എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ നിങ്ങൾ സജഷൻ പറയണമെന്ന് പറഞ്ഞാൽ ആരും ഒന്നും പറയുന്നില്ല. അപ്പം ഇനിയെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും സജഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുവരെ കൊണ്ടുവരാത്തൊരു ഐറ്റമാണ്. അതായത് കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഇടാം, എങ്കിൽ പോലും കുഞ്ഞുങ്ങളാണ് കൂടുതലും ഇത് ചൂസ് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള A D A D stone പോലത്തെ, എ ഡി സ്റ്റോണൊന്നും അല്ല കേട്ടോ, ഒറിജിനൽ എ ഡി സ്റ്റോൺ നല്ല റേറ്റ് ആവും. ഇത് നമുക്ക് ഏറ്റവും അഫോർഡബിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡയമണ്ട് ഫിനിഷിങ് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലേസ് നെക്ലേസ് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിംഗ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. കണ്ടോ, അടിപൊളി നല്ല സൂപ്പർ ഫിനിഷിങ്ങിൽ വരുന്ന നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് കാണാം കേട്ടോ, ഈ ഒരു പീസ് മാത്രമേ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നെക്കിൽ വരുമ്പോൾ വരുന്നത്. ഇത് കൊച്ച് ഒരു കുഞ്ഞൊരു നെക്ക് പീസാണ്, അതിലാ അതുകൊണ്ട് ഇത്ര ചെറുത്. കുറച്ചുകൂടെ വൈഡറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊരു കുഞ്ഞ് നെക്ക് പീസാണ്, അതുകൊണ്ടാണേ. അപ്പം നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് നല്ല കവർ ചെയ്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ കുറേ പാറ്റേൺസ് കൂടെ, കുറേയൊന്നുമില്ല, ഒരുപാടില്ല, കുറച്ച് പാറ്റേൺസ് കൂടെ ഉണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാമേ. അടുത്ത നോക്കിക്കേ, അതിൻ്റെ വേറൊരു വെർഷനാണ്. അത് കുറച്ച് കൂടുതൽ സ്റ്റോൺ ഉള്ളതാണെങ്കിൽ ഇതൊരു ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന നല്ല ഭംഗിയുള്ള, അതുപോലെ തന്നെ ആ ഒരു നെക്ക്, ആ ഒരു നെക്കിന് മാത്രം, നെക്കല്ല സോറി, ആ സെൻറ്റർ ആ ഒരു പെൻഡൻറ്റിന് മാത്രമേ ഡിഫറൻസ് വരുന്നു. നോക്കി, ഒരു ചെയിനാണേ, അതുകൊണ്ട് നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കും. കണ്ടോ, ചെയിനാണ് ഈ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നേക്കുന്നത്. അതുകൊണ്ട് നല്ല ഒരു ഒരു ഡിഫറെൻറ്റ് ലുക്കാണ്. ഇതിൻ്റെ പല പാറ്റേണും മുമ്പ് ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു പാറ്റേണിൽ ഇത് ആദ്യമായിട്ടാണ് വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു വെർഷനാണ്. അതിലും ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കണ്ടോ, വലിയ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ആ ഒരു ഐറ്റം. ഇത് അതേ സെയിം റേറ്റാണ്, നൂറ്റി നാൽപ്പത് തന്നെയാണ്. അടുത്തത് ഇതാ അതിൻ്റെ അടുത്ത വേറൊരു ഒരു ഒരു ടൈപ്പാണ്. അതിലിങ്ങനെ അഞ്ച് പീസസ് വരുന്നുണ്ട്. ചെയിനിലാണ് വന്നേക്കുന്ന ഈ ഒരു പോർഷൻ. കണ്ടോ, കൈ വെച്ച് കാണിക്കാം. കണ്ടോ, ഇതിങ്ങനെ കവറിൽ നിന്ന് ഊരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. കണ്ടോ, ചെയിൻ വന്നിട്ട് നല്ലൊരു പുതിയൊരു വെറൈറ്റി ഐറ്റമാണിത്. അപ്പോൾ കുഞ്ഞു പിള്ളേർ നല്ല വൈറ്റ് സ്റ്റോണൊക്കെ മാച്ചിങ് ഇട്ട് ഇടാൻ പറ്റുന്ന ഫ്രോക്കുകളുടെ കൂട്ടത്തിലും ഒക്കെ അടിപൊളിയായിരിക്കും. വലിയവർക്കും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ കവർ ചെയ്ത് കിടക്കും. പിന്നെ ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അടുത്ത നോക്കിയൊക്കെ അടുത്ത നോക്കി ഇത് ഈ ഒരു ഐറ്റം കണ്ടോ. ഇത് ഈ ഒരു ലോങ് ടൈപ്പിലെ സ്റ്റോൺ ഉണ്ടല്ലോ, നമ്മൾ കുറേ കമ്മലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് സിമ്പിളായിട്ട് ടു ലെയറിൽ വരുന്നതാണ്. അതിന് അതിൻ്റെ ഒരു സിംഗിൾ ലെയർ വരുന്ന മൂന്ന് സ്റ്റോൺ വരുന്ന ഒരു കമ്മലും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചോക്കർ പോലെ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കൊക്കെ, വലിയവർക്കും ഇടാം കേട്ടോ. വലിയവർക്ക് നെക്ലസ് ആയിട്ടും കുഞ്ഞുങ്ങൾക്ക് ചോക്കറായിട്ടും എങ്ങനെ വേണോ ഇടാം. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. നല്ല കവർ ചെയ്ത് ഇത് നെക്കിൽ ഒന്ന് വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇപ്പം ഇങ്ങനെ കവർ ചെയ്താണ് ഇത് ഇടേണ്ടത്. ഈ കമ്മൽ പഴയ കമ്മൽ തന്നെ കേട്ടോ, ഞാൻ മാറ്റിയിട്ടില്ല. എനിക്ക് കമ്മലൂടെ ഊരി ഇടാനുള്ള ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഈ കമ്മലൂടെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മൂന്ന് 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 സ്റ്റോണിൽ ഈ ഒരു കമ്മൽ കൂടെ ഇതിലൂടെ വരും. ഇങ്ങനെ ലെ നെക്കിന് കവർ ചെയ്താൽ ഇതിടണ്ടേ. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയാണേ. അടുത്ത നോക്കിക്കേ, ആ വൈറ്റ് സ്റ്റോണും പിന്നെ ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ട ലോങ് സ്റ്റോണൂടെ മിക്സായിട്ട് വരുന്ന റേറ്റുവാ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ചാണ്, നയൻറ്റി ഫൈവ് റുപ്പീസാണ് കേട്ടോ. അതിന് മാച്ചിങ് ആയിട്ട് ആ ഒരു ലോങ് സ്റ്റോണും കുഞ്ഞു സ്റ്റോണും മിക്സായിട്ട് വരുന്ന ആ ഒരു ഇയറിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് ത്രീ ലെയറായിട്ട്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റഞ്ച്. അപ്പം മൂന്ന് റേറ്റിലാണ് വരുന്നത്, കൂടുതലും നൂറ്റി നാൽപ്പതിൻ്റെയാണ്. ഇനി കുറച്ച് ഹെയർ ആക്സസറീസ് അത് എടുക്കണം. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഹെയർ ആക്സസറീസ് ആണ്. ഇതിൽ മൾട്ടി കളറിൽ ഉള്ള ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് സ്റ്റോണിൻ്റെ ഒരു ഔട്ടർ ലെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ബട്ടർഫ്ലൈയിൽ കുറേ നാളായി നമ്മൾ ബട്ടർഫ്ലൈ കുറേ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത് നമ്മൾ കൊണ്ടുവരാതിരിക്കുമായിരുന്നു. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡ്രസ്സിനും ഇതിടാൻ പറ്റും. ഒരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുണ്ട്. അപ്പം ഇതിൽ ലാവൻഡറും അതുപോലെ ഗ്രീനും പിസ്ത ഗ്രീനും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഫസ്റ്റ് അലിഗേറ്ററിലാണ് വന്നേക്കുന്നത് കേട്ടോ, മെറ്റൽ അലിഗേറ്ററിൽ. അടുത്തത് വരുന്നത് അലിഗേറ്ററിൽ തന്നെ മാറ്റ് ഫിനിഷ്. എന്താ എടുത്തില്ലേ? അപ്പം ദേ ഈ ഒരു മെറ്റൽ അലിഗേറ്ററിൽ മാറ്റ് ഫിനിഷിംഗ് ഉള്ള പെയിൻറ്റഡ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ് കണ്ടോ. ഇതിൽ ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് പീസായിട്ടും എടുക്കാം, പെയറായിട്ടും എടുക്കാം. പെയർ എടുക്കുന്നതായിരിക്കും നല്ലത്. പെയർ വരുമ്പം ഒന്നിന് ഇരുപത് രൂപയാണ്, പെയർ വരുമ്പം നാൽപ്പത് രൂപ വരുന്നത്. മെറ്റലാണ് ഇത്, മെറ്റലാണ് ഈ ഒരു ഇത് ചെയ്തേക്കുന്നത് കണ്ടോ. നമ്മളുടെ ഇതൊരു മുയലിൻ്റെയൊക്കെ ഒരു ഒരു ഫേസ് പോലൊക്കെ വരും, വലിയൊരു ചെവിയൊക്കെ കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ലാവൻഡറൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, കളർഫുള്ളായിട്ട് വരുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ സ്റ്റാർ ഷേപ്പിൽ വരുന്നുണ്ട്. സെയിം കളേഴ്സൊക്കെ തന്നെയാണ് വരുന്നത്. ഇതാ കണ്ടോ, സ്റ്റാറ്, ഒരു പീച്ച്, ഒരു ലാവൻഡർ, പിന്നെ ഒരു ബ്ലൂ, ഒരു പിസ്ത ഗ്രീൻ, പിന്നെ ഒരു ഓറഞ്ച് കളർ പോലെ, പിന്നെ ഒരു പിങ്കിൻ്റെ ഒരു ഷെയ്ഡ്. ഇതെല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം ആണ്. പീസ് റേറ്റ് ആണെങ്കിൽ ഇരുപതും പീ അല്ലാതെ നിങ്ങൾ പെയറായിട്ട് എടുത്താൽ നാൽപ്പതുമാണ് വരുന്നത്. അപ്പം ആ സ്റ്റാറിൻ്റെ തന്നെ വേറൊരു സെറ്റ് ഓഫ് കളേഴ്സും ഉണ്ട്. കുറച്ച് എന്താ പറയുക, ബ്ലാക്കും ബ്രൗണും യെല്ലോയും ഒക്കെ ഈ ഒരു സെക്ഷനിലാണ് വന്നേക്കുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. അടുത്തതും അതേപോലെ ഒരു മെറ്റൽ ഇത് മെറ്റലല്ല കേട്ടോ, ഇത് പി വി സിയാണ്. പക്ഷേ സെയിം ക്വാളിറ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റും പീസ് റേറ്റ് ഇരുപതും Pair Rate നാൽപ്പതുമാണേ. കണ്ടോ, ഒരു റൗണ്ട് ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇങ്ങനെ ഇത് വരുന്നത്. ഒരു പല്ലൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു സൈഡിൽ വെച്ച് കാണിക്കാം. കണ്ടോ, നല്ല അത്യാവശ്യം തലയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് എടുത്തറിയാൻ പറ്റും. അതുപോലെ നല്ല ഫിനിഷിംഗ് ഉള്ള കളേഴ്സും അതുപോലെ ഒരു നല്ല ഫിനിഷിംഗ് ഉള്ള ഷേപ്പും ഒക്കെയാണ് ഇതിനുള്ളത്. അടുത്തത് ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന പോപ്പി മുത്തുകളാണ് കേട്ടോ. ഇത് നോക്കിക്കേ, കണ്ടോ, അഴിച്ച് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് പാക്കറ്റിൻ്റെ റേറ്റ് പത്ത് പീസുണ്ട്, പതിനഞ്ച് രൂപയാണ് പത്ത് പീസിൻ്റെ റേറ്റ് വരുന്നത് ഒരു പാക്കറ്റിന്. കണ്ടോ, നമ്മൾ എപ്പോഴും ക്രാബ്, കുഞ്ഞി ക്രാബുകൾ കുറേ വട്ടം കൊണ്ടുവന്നിട്ടില്ലേ, അതല്ല ഇത് നമ്മളുടെ ഇതേ കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഹെയറിൽ ഇങ്ങനെ കയറ്റി വയ്ക്കത്തില്ലേ, അത് എൻ്റെ ലാവണ്ടർ അല്ലേ, ലാവണ്ടർ തന്നെ വെക്കാം. കണ്ടോ, നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പാക്കറ്റിന് വെറും പതിനഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു പാക്ക് ഒരു ഷീറ്റുണ്ട്. അപ്പം ഇതിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള പോപ്പി മുത്തൊക്കെ നമ്മൾ പലവട്ടം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ ഫോട്ടോ ഇട്ട് തരാം. കുറേ പാറ്റേണിലുണ്ട്, കുറഞ്ഞതും കൂടിയതും ബോട്ടിലുള്ളതും പാക്കറ്റിലുള്ളതും ഒക്കെ ഉണ്ട്. അടുത്തത് ഈ ഇപ്പം ഞാൻ പറഞ്ഞ കുഞ്ഞി ക്രാബുകളുണ്ടല്ലോ, അത് നമ്മൾ കുറേ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു ഷേപ്പ് കിട്ടിയപ്പം മാത്രമല്ല പഴയതൊക്കെ തീർന്നു ഇരുന്നതൊക്കെ. അപ്പം ഇരുപത് രൂപയേ വരുന്നുള്ളൂ. മെറ്റൽ മെറ്റലല്ല, പ്ലാസ്റ്റിക്കിൻ്റെ ഈ കുഞ്ഞി ക്രാബുകൾ വരുന്ന ഒരു ഹാർട്ട് ഷേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കുറേ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. പത്ത് പീസാണെന്ന് തോന്നുന്നു ഇരുപത് രൂപയ്ക്ക്. അപ്പോൾ ഇതും നല്ല ഒരു ചിലവുള്ള നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റമാണ്. പിന്നെ വരുന്നത് നമ്മൾ ഈ ഒരു ഇപ്പം ഞാൻ ഈ കയ്യിലിട്ടിട്ടില്ലേ ആ ഒരു ബാൻഡാണ്, ഹെയർ ബാൻഡ്. സെയിം കളർ വന്നിട്ട് ബീഡ്സ് വരുന്നത്. ഇത് നമ്മൾ അന്ന് കൊണ്ടുവന്നപ്പോൾ മുഴുവനും തീർന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചോദിച്ചിട്ട് കിട്ടാത്തവരാരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാ വാങ്ങിച്ചോളുക, ഓർഡർ ചെയ്യുക. മാലയൊക്കെ വേണമെങ്കിൽ ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല, പെട്ടെന്ന് തന്നെ ഓർഡർ ഇട്ടിട്ട് ഇടുക, എങ്കിൽ മാത്രമേ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നാൽപ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് എത്ര രൂപയുടെ ഐറ്റം വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.